എൻ്റെ പേര് രേവതി. കോട്ടയം ജില്ലയിലെ കുമരകം എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ നേഴ്സാണ്. നേഴ്സായിട്ട് ഞാൻ ഒമാനിൽ വർക്ക് ചെയ്യുകയാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിനാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിന് വേണ്ടിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഇതാണ് ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ. ചേച്ചി നേഴ്സായിട്ട് സൗദിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാലിന് ചേച്ചിക്ക് ഒരു തലവേദനയും തലവേദനയെ തുടർന്ന് ഛർദി ഉണ്ടായി. അപ്പോൾ ചേച്ചിയുടെ ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചിയുടെ പേര് വിദ്യ എന്നാണ്, വിദ്യയ്ക്ക് ഇതുപോലെ ഛർദിലും ഭയങ്കര തലവേദനയാണ്, ഞങ്ങൾ വിദ്യേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അവിടെ വെച്ച് എം ആർ ഐ എടുത്തു. എം ആർ ഐയിൽ ഹൈ ഗ്രേഡ് ട്യൂമറാണ് അവർ സസ്പെക്റ്റ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് നാട്ടിൽ നാട്ടിലോട്ട് പോരണം, ബാക്കി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും വേണം. ഞാനാണ് അത് ആദ്യം അറിഞ്ഞത്. എനിക്കത് വീട്ടിൽ പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതെങ്ങനെ ഞാനിത് പറയും, വീട്ടുകാരിത് എങ്ങനെ ഉൾക്കൊള്ളും, അങ്ങനെ എനിക്ക് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചി പറഞ്ഞു, നീ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്ക്. ഞാൻ അന്നൊരു വിശ്വാസിയൊന്നും ആയിരുന്നില്ല. ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു ശക്തി തരണം, ഇത് ഞങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകാനൊരു തരണം, ഞാൻ നാട്ടിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തോളാം. എനിക്കപ്പോൾ വെക്കേഷൻ്റെ സമയമൊന്നുമല്ല, ഞാൻ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ എൻ്റെ വെക്കേഷനായി ഏപ്രിലിൽ. ഞാൻ അവിടെ ഏപ്രിലിൽ വന്നു, ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് ചേച്ചിയുടെ സർജറി ഫെബ്രുവരി രണ്ടിന് ചേച്ചിയുടെ സർജറി കഴിഞ്ഞു. സർജറിയുടെ സമയത്ത് മാതാവിൻ്റെ അനുഗ്രഹത്താൽ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല, തളർച്ചയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാതെ ചേച്ചി പെട്ടെന്ന് അതിൽ നിന്നും ഇതായി റിക്കവറായി. പക്ഷേ ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നപ്പോഴത്തേക്കിന് സ്റ്റേജ് ത്രീ ഹൈ ഗ്രേഡ് ഗ്ലയോമയായിരുന്നു. ചേച്ചിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം, ഇനി എങ്ങനെയാണ് മുമ്പോട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല, ജോലി തുടരും എന്താവും ഒന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ വന്നിവിടെ ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു, മാതാവേ ഇത് ട്രീറ്റ്മെൻറ്റ് പൂർത്തീകരിച്ച് സൗഖ്യമായി കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ചേച്ചിയിലായിട്ട് വന്ന് ഈ അൾത്താരെ വന്നൊരു സാക്ഷ്യം പറയാനൊരു നിയോഗം ഉണ്ടാവണേ എന്ന് വെച്ച് ഞാൻ തന്നെ പ്രാർത്ഥിച്ചു. മുപ്പത്തിമൂന്ന് റേഡിയേഷൻ എടുക്കേണ്ടി വന്നു. റേഡിയേഷന് ഇടയ്ക്കും ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതിൽ നിന്നെല്ലാം മാതാവ് ഞങ്ങളെ കരകയറ്റി വിട്ടു. മെഷീൻ നിന്നു, ഒരാഴ്ചത്തോളം റേഡിയേഷൻ മുടങ്ങി. പക്ഷെ എന്നാലും പ്രാർത്ഥന കൈവിട്ടില്ല. ചേച്ചി ആകെ മെൻ്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിപ്പോയി. പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുന്നു, ഇങ്ങനെ ഒരു അസുഖം, ആളും അവിടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതായിരുന്നു ഞങ്ങൾക്ക്. ചേച്ചിക്ക് പ്രാർത്ഥിക്കാനൊരിതില്ല, ചേച്ചി ആകെ കിടപ്പ്, അങ്ങനെ ഭയങ്കര ഇത്. ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് പിന്നെ തിരിച്ച് കഴിഞ്ഞ വർഷം പോരുമായിരുന്നു. അപ്പം ഞാൻ പോരുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ചേച്ചി ഹോസ്പിറ്റലിൽ നിന്ന് പോരുന്നത്. ഞാൻ അവിടെ ചെന്നാണ് കാണുന്നത് റേഡിയേഷൻ്റെ സമയത്ത് ചേച്ചീനെ.
അന്ന് ഞാൻ പോരുന്ന രണ്ട് ദിവസം മുമ്പ് ഇങ്ങനെ ചേച്ചി തലവേദനയായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം ഞാനിങ്ങനെ കൈ തൊട്ട് വെച്ച് ആ കൂട്ടത്തിൽ ഞാൻ തൈലവും തേച്ചു. ദൈവമേ ഇത് കുറയ്ക്കണേ, അടുത്ത വർഷം എനിക്ക് ഇവിടെ വന്ന് ചേച്ചിയുടെ കൂടത്തിൽ വന്ന് ഇത് പറയാൻ പറ്റണേ മാതാവേ, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ എൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ ഉള്ളിൽ ഒതുക്കി തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒന്നര മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് എം ആർ ഐ എടുത്തു. അതിലവർക്ക് ഡൗട്ടുണ്ട്, വീണ്ടും റീഅക്വറൻസ് ഉണ്ടാവുന്നുണ്ടോ എന്ന് ഭയങ്കര സംശയമായിരുന്നു. വീണ്ടും ഞാൻ എൻ്റെ ഉടമ്പടി തുടർന്നു. മൂന്ന് മാസം കഴിഞ്ഞ് ആറാമത്തെ മാസം ചേച്ചിക്ക് വീണ്ടും എം ആർ ഐ എടുത്തു. അതിലും അവർക്ക് ഡൗട്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ പ്രാർത്ഥന കൈവിട്ടില്ല, തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ മാർച്ച് മാസം അഞ്ചാം തീയതി ചേച്ചിക്ക് എം ആർ ഐ വീണ്ടും അവർ റിപ്പീറ്റ് ചെയ്തു. അതിൽ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒന്നുമില്ല, ക്യാൻസർ സെൽസ് ഒന്നുമില്ല, പരിപൂർണ സൗഖ്യം കിട്ടി. ഇപ്പം ട്രീറ്റ്മെൻറ്റും പൂർത്തിയായി. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ ഈ നടയെ വന്ന് ചേച്ചിയായിട്ട് നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച മാതാവിന് ഒത്തിരി നന്ദി.
കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും, അവരുടെ വഴി സുഗമമാക്കും. രേവതി രഘുനാഥൻ തൻ്റെ സിസ്റ്ററിലേക്ക് വേണ്ടി വാണ വന്നവിടെ ഉടമ്പടി എടുത്തതും പ്രാർത്ഥിച്ചതും ആ മകളുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലായി. ട്യൂമർ, തലയിൽ ട്യൂമറിലായിരുന്നു, ക്യാൻസറായിരുന്നു. ട്രീറ്റ്മെൻറ്റിലൂടെ എല്ലാം കടന്നുപോയെങ്കിലും വളരെയധികം വിഷമിക്കുന്ന മകളായിരുന്നു. എന്നാൽ അമ്മയുടെ നേർച്ച വസ്തുക്കൾ, തൈലവും തൈലവും തേനും ഇതെല്ലാം ഉപയോഗിച്ച് ഈ മകളുടെ ശക്തമായ പ്രാർത്ഥനയിലൂടെ അമ്മ ഇടപെട്ട് ഈ മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിച്ചതിൻ്റെ അനുഭവസാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതെ, വിളിച്ചാൽ ഉപ ഉപേക്ഷിക്കാത്ത ഒരു അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്, സഞ്ചാരി മാതാവ്. അമ്മ നമ്മൾ വിളിക്കുമ്പോഴെല്ലാം ഓടി വന്ന് നമ്മളെ സഹായിക്കുന്നു. ഈശോയോട് നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇവരുടെ വേദന മാറ്റി കൊടുക്കുവാനായിട്ട് അമ്മ കൂടെ ഇരുന്ന് അമ്മ പ്രാർത്ഥിക്കുകയും അങ്ങനെ സൗഖ്യം നൽകുകയും തരികയും ചെയ്യുന്നു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ഈ അമ്മയ്ക്കും ഈശോ തിരുക്കുമാരനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കൈയടിച്ച് മഹത്വ ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.